സി പി എമ്മിന്റെ നേതാവാണ് സി വാസു. വാസു കമ്മീഷണറായിരുന്നപ്പോൾ ആരായിരുന്നു ചെയർമാൻ? പത്മകുമാർ ചെയർമാനാണ്. പത്മകുമാറിന് ഇപ്പൊ അസുഖമാണ്, ഹാജരാവാൻ കഴിയുന്നില്ല. എസ് ഐ ടി വിളിക്കുമ്പോഴൊക്കെ അദ്ദേഹം കത്ത് കൊടുക്കുകയാണ്, എനിക്ക് അവധി വേണം. അവധി നീട്ടി വാങ്ങിയാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ അവധി വാങ്ങിക്കാമെന്നാണ് അറിയുന്നത്. അങ്ങനെ എസ് ഐ ടിക്ക് അവധി കൊടുക്കാൻ കഴിയുമോ? എസ് ഐ ടിയുടെ റിപ്പോർട്ട് കൊടുക്കാൻ നിശ്ചിതമായ കാലയളവ് നൽകിയിരിക്കുകയാണ്. അപ്പൊ അടുത്തത് അകത്താകാൻ പോകുന്ന പത്മകുമാറാണ്. പത്മകുമാർ നിൽക്കുമോ? ഇല്ല. ഇവിടെ ഇന്ന് കടകംപള്ളി മറ്റൊന്ന് പറഞ്ഞിരിക്കുന്നു, മന്ത്രിയുടെ അടുക്കൽ ദേവസ്വത്തിന്റെ ഒരു ഫയലും വരില്ല. അത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കാരണം വാക്കാലുള്ള നിർദ്ദേശങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഫയലിൽ ഉത്തരവ് കൊടുത്തിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ദേവസ്വം ബോർഡുകളെ മാർക്സിസ്റ്റ് പാർട്ടി നിയന്ത്രിക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ ദേവസ്വം പത്ത് വർഷക്കാലമായി ദേവസ്വം ഭരിച്ചു മുടിച്ച ആളുകളാണിപ്പോൾ ഈ കൊള്ളയ്ക്ക് ഉത്തരം പറയേണ്ടത്. മന്ത്രി ഉൾപ്പെടെ, മന്ത്രിമാരുൾപ്പെടെ, മന്ത്രിയല്ല മന്ത്രിമാരുൾപ്പെടെ ഒരു സംശയം വേണ്ട, അഴിയെണ്ണേണ്ടി വരും. അതിനുള്ള സമയമായിരിക്കുന്നു. ശബരിമല അയ്യപ്പന്റെ സ്വത്ത് കട്ടവർ ജയിലിലാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അയ്യപ്പൻ അവരെ ആരെയും വെറുതെ വിടാൻ പോകുന്നില്ല.